ചോറിന് നല്ലൊരു ഒഴിച്ചുകറിയാണ് മുരിങ്ങയ്ക്ക കൊണ്ടുണ്ടാക്കുന്നത്. മുരിങ്ങയ്ക്ക നമ്മളിതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചക്കക്കുരു എടുത്തിടുന്നുണ്ട്. ചക്കക്കുരു പകുതി വേവിച്ച് വെച്ചേക്കുന്നതാണ്. മുരിങ്ങയ്ക്കയേക്കാളും കൂടുതൽ ചക്കക്കുരുവിന് വേവുള്ളതാണ്. നേരത്തെ പകുതി വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് നികക്ക വെള്ളം ഒഴിക്കണം. രണ്ടും നികരുന്നവരെ അത്രയും വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഇത് ചെറിയ ചെമ്മീനാണ്. നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന ഈ ചെമ്മീൻ, നല്ല വൃത്തിയാക്കിയ ചെമ്മീൻ നമ്മളിതിലേക്ക് ഇടുകയാണ്. ഇനി ചെമ്മീനും കൂടെ ഇതിലിട്ടിട്ട് ശേഷം നമ്മളിതിലേക്ക് ഒരു വളരെ കുറച്ച് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിടണം. അത് ഏകദേശം രണ്ട് ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂൺ മുളക്, നല്ല എരിവുള്ള മുളക് പൊടി ഇടണം, അതിടുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിക്കാം. അത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളമൊക്കെ നമുക്ക് നല്ല വേവുള്ളതാണ്. അപ്പോൾ പത്ത് മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചക്കക്കുരു നേരത്തെ പകുതി വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മാങ്ങ, നല്ല പച്ച മാങ്ങ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് ഇടുക. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തേങ്ങയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടണം. അതിനുശേഷം നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ഇടുക. അതിനുശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് വളരെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരഞ്ഞെടുക്കണം. നല്ല പോലെ അരഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ കറിക്ക് അരപ്പ് നന്നായിട്ട് അരഞ്ഞാലേ ടേസ്റ്റ് വരത്തുള്ളൂ. ആ സമയം കൊണ്ട് ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളമായിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരപ്പും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത്ര ഭംഗിയായിട്ട് അരപ്പ് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് കറിയിലേക്ക് ചേർക്കുകയാണ്. അരപ്പുമെല്ലാം കറിയിലേക്കിട്ട് മിക്സി ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർക്കണം. അതിനുശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പിൽ അതെല്ലാം നന്നായിട്ട് പിടിക്കണം. അതുകൊണ്ട് അരപ്പിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നീട് നല്ല തിള വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില കുറച്ച് നന്നായി ഏറെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഏറെ ഇട്ടാലും നല്ലതാണ്. അതിനുശേഷം മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റോളം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് വെന്ത് കുറുകിയിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിടണം. താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും കൂടി ഇടുക.
അതിന് ശേഷം കുറേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. അതെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ മുളക് പൊടി ഇടണം. മുളക് പൊടി ഇട്ടിട്ട് ഉണക്കമുളകാണ്, അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കറിയിലേക്ക് ഈ താളിപ്പൊടി ഒഴിക്കണം. ഈ താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അന്നേരം ഇളക്കാൻ നിൽക്കല്ല്, ഒന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒരു തിളയും കൂടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മളതൊന്ന് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം ഇളക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ചോറിന് വളരെ ബെസ്റ്റാണ്. ഒരു കാര്യം മാത്രം, നമ്മൾ നേരത്തെ ചക്കക്കുരു ഒന്ന് വേവിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ചക്കക്കുരുവിനും മുരിങ്ങയ്ക്കായ്ക്കും ഒക്കെ രണ്ട് വേവാണ്. അപ്പോൾ നേരത്തെ ഒന്ന് ചക്കക്കുരു വേവിച്ച് വെച്ചാൽ എളുപ്പമായിരിക്കും. പിന്നെ നല്ല ചോറിൻ്റെ കൂടെ ഈ കറിയൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു. നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.